പ്രവാസി വെൽഫെയർ സലാലയിൽ വനിതാ സ്പോർട്സ് മീറ്റ് സംഘടിപ്പിച്ചു. വനിതകൾക്കായി നടത്തിയ മത്സരത്തിൽ നൂറുകണക്കിന് പേർ സംബന്ധിച്ചു. പതിനൊന്നിനങ്ങളിൽ നടന്ന മത്സരത്തിൽ ഷെറിൻ ഷഹാന വ്യക്തിഗത ചാമ്പ്യനായി.
Ladies Sports Fiesta Season two എന്ന പേരിൽ പ്രവാസി വെൽഫെയർ സലാലയിൽ വനിതകൾക്ക് വേണ്ടി സ്പോർട്സ് മീറ്റ് സംഘടിപ്പിച്ചു. ഫാസ് അക്കാദമി മൈതാനിയിൽ നടന്ന പരിപാടി സംസ്ഥാന ഹാൻഡ്ബോൾ ടീം അംഗമായിരുന്ന അഖില പി എസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് വനിതകൾ ഇവിടെ എത്തിച്ചേർന്നത്. കുടുംബങ്ങൾ സഹിതം ധാരാളം പേര് എത്തിച്ചേരുകയും പരിപാടികളിൽ, മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രസിഡന്റ് അബ്ദുള്ള മുഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ O Abdul Gafoor, K Shoukath Ali, Sabeer P T, K Muhammad Sadiq, Sajida Hafeez എന്നിവർ സംസാരിച്ചു.
സീസൺ ടു വളരെ ആവേശകരമായിട്ടാണ് ഓരോ പാർട്ടിസിപ്പൻസും ഏറ്റെടുത്തത്. വെറൈറ്റി ഓഫ് ഗെയിംസ് നമ്മൾ സംഘടിപ്പിച്ചിട്ടിരുന്നു. അതെല്ലാം വളരെ ആഹ്ലാദത്തോടു കൂടി, ഉന്മേഷത്തോടു കൂടി എല്ലാവരും പങ്കെടുത്തു.
പതിനൊന്നിനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. ഷെറിൻ ഷഹാന വ്യക്തിഗത ചാമ്പ്യനായി.
ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇങ്ങനത്തെ ചാൻസ് കിട്ടിയാൽ ഭയങ്കര അധികം സന്തോഷം. ഏഹ് പിന്നെ Program മൊത്തത്തിൽ ഉഷാറായിരുന്നു.
സൂപ്പറാണ്. നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് തടിയൊക്കെ ഇത്രയൊന്നും അനങ്ങുന്നതും കാര്യങ്ങളൊക്കെ. എന്നിട്ടും പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി അങ്ങോട്ടേക്ക് പറ്റുന്നുള്ളൊരു തോന്നലാണ്.
സ്പോൺസേഴ്സ് പ്രതിനിധികൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജനറൽ സെക്രട്ടറി തസ്രീന ഗഫൂർ, സജീബ് ജലാൽ, രവീന്ദ്രൻ നെയ്യാറ്റിൻകര, ആരിഫ മുസ്തഫ, മറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. മീഡിയവൺ.